So that's all about today. It was a happy day. എനിക്കൊരു സിനിമയിലെ നട റോഡിലെ ജഗതി പായ വിരിച്ച് കിടക്കില്ല, എനിക്ക് അതാ ഓർമ്മ വരുന്നേ.
ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇന്ന് യു കെയിൽ അപ്പോൾ നല്ല സമ്മറാണ്, നല്ല ചൂടാണ്. നാട്ടിലത്രയും ചൂടില്ല, എന്നാലും അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മളിന്നൊരു കുളത്തിൽ ചാടാൻ പോവാണ്. കുളമല്ല, എന്നാലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം എവിടെയെങ്കിലും തടഞ്ഞു നിർത്തിയിട്ട് അവിടെ ചാടാൻ പോവാണ് അല്ലേ. അപ്പോൾ നമ്മൾ ബാഗ് ഡ്രസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഗീത്തിന്റെ സ്പെഷ്യൽ സാധനം എടുത്തിട്ടുണ്ട്, കാണട്ടെ. മാങ്ങയും മുളകും ഉപ്പൊക്കെ ഇട്ടത്. വാ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇറങ്ങാം. വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. Welcome to my YouTube channel. ഇതപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ച് എന്നുണ്ടെങ്കിൽ എവിടെ ലൊക്കേഷൻ എല്ലാം ഈ വീഡിയോ തന്നെ പറയുന്നുണ്ടാവും, എവിടെ പാർക്ക് ചെയ്യണം, കാരണം എല്ലാ ഡീറ്റെയിൽസിലും ഉണ്ടാവും. കേറ്. നല്ല വെയിലാണ്ടോ, കാറൊക്കെ ചൂടായിരിക്കും. പോകുന്ന വഴിക്ക് നമുക്കൊരു ആമസോണിന്റെ ഒരു റിട്ടേൺ കൊടുക്കാനുണ്ട്, അത് കൊടുക്കണം. നേരെ ആ സ്പോട്ടിലേക്ക് പോകണം, അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട്?
മാങ്ങ തിന്നണോ?
എനിക്കെന്താ പറഞ്ഞ
അയ്യോ, പഞ്ചസാര ഇടണായിരുന്നു.
എന്റെ മുടുക്ക് തരുവാണോ അല്ലേ?
ഇല്ല, എനിക്ക് എരിവ് ഇഷ്ടം. Still it's yummy.
അപ്പൊ ആള് റിട്ടേൺ കൊടുക്കാൻ പോയിട്ടുണ്ട്. റിട്ടേൺ അടിച്ചിട്ട് തിരിച്ചു വിടുന്നു, നമ്മ പോകുന്നു.
Got something for me.
ആള് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതെന്താണത്?
This is something I want.
ഇതാണ് എവിടേക്കെങ്കിലും വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും കൈയായിട്ട് തിരിച്ചു വരില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുള്ളൂ.
പോളെ, ഞാൻ പറഞ്ഞല്ലേ എനിക്കിത് വേണമെന്ന്. പക്ഷെ ഇത് രണ്ടെണ്ണം മാത്രം തിന്നാനേ സമ്മതിക്കാൻ പാടുള്ളൂ.
ഉം. അപ്പൊ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കഴിയാറായാ? ഓക്കെ, അപ്പോ ഇതാണ് ലൊക്കേഷന്റെ. നമ്മ പാർക്ക് ചെയ്യണം. കാറിനാണ് വരുന്നത്, ഇവിടെ പാർക്ക് ചെയ്യണം കേട്ടോ. വാ വാ വാ,
ബാഗ് എടുക്കണില്ലേ?
നീ എടുക്ക്
ഞാൻ ഇങ്ങനെ ഇട്ടാണ് ബാഗ് എടുക്കുക. ഇതങ്ങ് ഇതാക്ക്.
ഗൈസ്. അപ്പൊ ഇത് അടിച്ചു കൊടുത്താൽ മതി ഗൂഗിളിൽ, ബാഡ്ഫോർഡ് സ്പ്രിങ്സ് നേച്ചേഴ്സ് എന്നുള്ളത് ഗൂഗിൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സ്പോട്ടിലെത്തും.
ഞാൻ പറഞ്ഞില്ലേ,
അവിടെ കാർ പാർക്ക് ചെയ്യുക, ഇതിലിങ്ങനെ നടക്കാം.
ഇതാണ് ഒറ്റ മൈന.
ഇതാണ് ഒറ്റമനെ കണ്ട്. ഇതെന്താണ് അവസ്ഥ എന്നറിയില്ല, അവിടെ ഫുള്ളായിരിക്കും ചിലപ്പോ. ഒറ്റമനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന് അങ്ങനെയൊക്കെ ഒരു ആചാരങ്ങളുണ്ട്. ഇതാണ് റൂട്ട്. അപ്പൊ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് വരും. ഈ ബ്രിഡ്ജിൽ കൂടെ ആ
ഓർക്കല്ലേ, നമ്മള് മുന്നേ വന്ന് ഓർക്കല്ലേ, നല്ല നീറ്റ് വെള്ളമായിരുന്നു.
പോവാ.
ഇപ്പൊ എന്താണ് അവസ്ഥ?
ഇപ്പഴും നീറ്റ് വെള്ളമാണോ?
Somebody is there. Somebody is there.
അതിൽ വന്നിട്ട് ഈ ബ്രിഡ്ജ് കയറണ്ട, എന്നിട്ട് ഇതിൽ പോകണം. ഇങ്ങനെ ഓരോ കാടുകളുടെ ഉള്ളിൽ കൂടി നമ്മൾ പോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഇവിടെ എത്തും. ഒരു വെള്ളം കുറവാണ് ഇത്. അല്ലെങ്കിൽ ലാസ്റ്റ് ടൈം വരുമ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ. വെള്ളമൊക്കെ നല്ല പക്ക ക്ലിയർ ആണ്.
വെള്ളം കുറവാ. നമുക്ക് മെയിൻ സ്പോട്ടിൽ പോയി നോക്കാം.
വെള്ളം കുറവാണ്. നമുക്ക് മെയിൻ സ്പോട്ടിൽ പോയി നോക്കാം, കുളിക്കാൻ പറ്റുന്ന സ്പോട്ടിൽ പോയി നോക്കാം.
അവിടെ വെള്ളമുണ്ട്.
ആ, അതാണ് നമ്മുടെ സ്പോട്ട്. ആരുമില്ല ഗൈസ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്. ഇത്ര ഹെവി ഒന്നല്ല, എന്നാലും ഈ ചൂടത്ത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കാനൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. തണുണ്ടോ? ഓ
ഗൈസ്, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. മാങ്ങയൊക്കെ കഴിച്ച് ഞാൻ ഇവിടെ ഇരിക്കും. അവൻ വെള്ളത്തിൽ ചാടാൻ പോവാ. ചാടണ്ട, നടന്നാ മതി. എനിക്കറിയില്ല, നല്ല തണുപ്പാണ്. ഈശ്വരാ. എടാ എന്നിങ്ങ വാ, മതി എന്നാ. എന്താണ് ഇതിനെ പറയേണ്ടത്? വെളുപ്പിനെ വരാൻ പോയതാണ് ട്ടാ, അതാലോചിക്കണം. തനിക്ക് എപ്പോഴായിരുന്നു വരുന്നത്? ആറു മണിക്കാ?
അവിടെ പോയിരുന്ന അടിപൊളിയായിരിക്കും.
മതി ട്ടോ, മതി. തെന്നൂട്ടാണോ? തണുപ്പാണെന്ന് പറയുന്നുണ്ട്, കിടന്ന് കാണിക്കണ നോക്കി. മതിയായോ? നിങ്ങ വാ, ടവല് തരട്ടെ, സൂക്ഷിച്ച്.
കുറച്ച് വാങ്ങിയെടുക്കും. തീർന്നല്ലോ.
ആ ഒരു മാങ്ങ അവിടെ നിന്ന് തിന്നു വന്നത് ഇവിടെ ഇരിക്കും ഇപ്പൊ തന്നെ.
ഉം
ഞാൻ വായിൽ വെച്ചുതരാം.
അവിടെ കിടന്നെങ്ങനെയുണ്ടാവും?
വേണ്ട വേണ്ട, അങ്ങോട്ടൊന്നും പോണ്ട,
ഞാൻ അവിടെ കിടക്കാം.
മതി, ഇങ്ങ് പോര്. എടാ എന്റെ ദൈവമേ, എനിക്കൊരു സിനിമയിലെ നട റോഡിലെ ജഗതി പായവിരിച്ച് കിടക്കില്ല, എനിക്ക് അതാ ഓർമ്മ വരുന്നേ. സൂക്ഷിച്ച് കേറി വാ.
Friends ആയിട്ട് വരികയാണെങ്കിൽ അടിപൊളി വൈബായിരിക്കും. കുറച്ച് പേര് വേണം, ഒരു മൂന്നാലഞ്ച് പേര് വേണം. അതെ, അവിടെ പോയിരിക്കാൻ നല്ല രസമാട്ടോ തവണ. എന്തായാലും കൊള്ളാം. ഒരു ഹാഫ് ഡേ ഒക്കെ ഉണ്ടെങ്കിൽ നീ ഒന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന നൈസ് സ്പോട്ടാണ്. ഇതാരണത്
എന്തേ ഇതിങ്ങനെ കാണിക്കണേ? വെള്ളം വേണോ? നന്നായിട്ട് തോർത്തതല്ല.
അമ്പലക്കുളത്തിലെ കുളിച്ചു പോണ സീനില്ലേ?
അമ്പലക്കുളത്തില് ഷഡ്ഡി കഴുകോ?
അമ്പലക്കുളത്തിൽ ചടിയല്ലാണ്ട് പിന്നെ
തോർത്താ കഴുകണേ.
ചടി എന്ത് ചെയ്യുമ്പോ
ഷഡ്ഡി ഇടാതെ ഒരു പോവും.
വാ പിടിക്കുന്നു.
മതി. Bye.
Bye guys, bye bye. തണുത്തിട്ട് മനുഷ്യന്റെ
ആര് ആരെങ്കിലും പറഞ്ഞ
ഇത്ര തണുപ്പുണ്ടാന്ന് വിചാരിച്ചില്ല. ഞാൻ പറ്റണില്ല, അതേപോലെ തണവുണ്ട്.
ഞാൻ ഇവിടെ നിക്കണ ഒരു ഫോട്ടോ എടുക്കാനോ?
ആ ഇതാണ് വഴി. ഓ വഴി മാറിപ്പോയി ഗൈസ്, ഇതാണ് വഴി.
താറാവ്, this is local താറാവ്.
ഇതാണ് ലോക്കൽ താറാവല്ലേ?
നമ്മുടെയൊക്കെ വീട്ടിലുണ്ട് ഇത്.
ആ, ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നുണ്ടോ പണ്ട്, ഈ കഴുത്തിൽ റൗണ്ട് ഉള്ളത്.
അത് തറവാട്ടിലുണ്ട്, അത് തറവാട്ടിലുണ്ട്.
ആ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ ചെറിയ ചെറിയ സ്പോട്ടൊക്കെ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാണ്ട് നിൽക്ക്. ഇതേപോലത്തെ ചെറിയ ചെറിയ സ്പോട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഇനിയും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
ഇതാണ് നാടൻ താറാവ്. പിടിച്ച് കറി വെച്ചാലാ.
ഏ
ഇതാണ് നാടൻ താറാവ്. താറാവ് ഇട്ടിട്ട് കൊറേ.
താറാവ് കറി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ജയിലിൽ കിടന്ന് കൂട്ടേണ്ടി വരും.
So guys, our picnic is almost over. We are going back to home. And he has shift tonight, so he want to sleep. And I want to do uh, like I want to cook something for lunch and for supper as well. So that's all about today. It was a happy day. Bye bye.